നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരവർഗത്തിന് ആവ കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി അവനോട് എതിർത്ത് നിൽപ്പീൻ. പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 8-9 വാക്യങ്ങൾ. ശത്രു ഈ നാളുകളിൽ ദൈവമക്കളുടെ നേരെ പലവിധ പ്രതികൂല കാറ്റുകൾ അടുപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഏത് വിധേനയും ഒരു ദൈവത്തിനെ തകർക്കുക എന്നുള്ളതാണ് അവൻ്റെ ലക്ഷ്യം. നിരാശയിലേക്കും ദുഃഖത്തിലേക്കും പ്രതിബന്ധങ്ങളിലേക്കും ചിലപ്പോൾ അവൻ നമ്മെ തള്ളിയിടും. എന്നാൽ അതിനെ ജയിക്കുവാൻ ദൈവകൃപ നമുക്ക് ഏറെ ആവശ്യമാണ്. BC 300 Huang ചക്രവർത്തിയാണ് ചൈനയിൽ വൻമതിൽ പണി കഴിപ്പിച്ചത്. ശത്രുക്കളിൽ നിന്ന് രാജ്യത്തെയും ജനങ്ങളെയും രക്ഷിക്കുവാനാണ് അത് നിർമ്മിച്ചത്. ഇതോടെ ശത്രുക്കളിൽ നിന്ന് പരിപൂർണമായ രക്ഷ നേടാൻ കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. എന്നാൽ മതിൽ പണിതതിന് ശേഷവും ശത്രുക്കൾ അതിക്രമിച്ച് കയറി രാജ്യത്തെ തോൽപ്പിച്ചിട്ടുണ്ട്. കോട്ട മതിലിൻ്റെ ബലക്കുറവ് കൊണ്ടല്ല, കാവൽക്കാർക്ക് കൈക്കൂലി കൊടുത്ത് അവരെ പ്രലോഭിപ്പിച്ചുകൊണ്ടാണ് ശത്രുക്കളകത്ത് കയറിയത്. ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിലെ ബലഹീനത ഏതെന്ന് ശത്രുവിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പത്രോസ് സാത്താന തന്ത്രങ്ങളായ പ്രവൃത്തികളെ നാം തിരിച്ചറിയണം എന്ന് പറഞ്ഞിരിക്കുന്നു. സ്വന്തം ബലഹീനതകളെക്കുറിച്ച് അറിയാതെ ശ്രദ്ധയില്ലാതെ ജീവിച്ചാൽ സാത്താൻ ആ വ്യക്തിയെ തോൽപ്പിക്കുവാൻ ശ്രമിക്കും. ഇന്ന് പല വിശ്വാസികളും തങ്ങളുടെ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് ശ്രദ്ധയില്ലാത്തവരായി മാറുന്ന മൂലം ശത്രു അവരെ തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബലഹീനതകളെ മുതലെടുക്കുന്ന സാത്താൻ നമ്മെ വലിയ പരാജയങ്ങളിലേക്ക് വലിച്ചിടുവാൻ ശ്രമിക്കുമ്പോൾ ബുദ്ധിയോടെ അതിനെ എതിർത്ത് നിൽക്കുവാനാണ് ദൈവം നമ്മെ ഉപദേശിക്കുന്നത്. നെഹെമ്യാവ് മതിൽ പണി നടത്തുമ്പോൾ മതിലിൻ്റെ പിൻപുറത്ത് പൊക്കം കുറഞ്ഞ സ്ഥലങ്ങളിലും തുറന്നു കിടന്ന സ്ഥലങ്ങളിലും ആളുകളെ ആക്കിയതായി തിരുവചനത്തിൽ നാം വായിക്കുന്നു. നെഹെമ്യാവിൻ്റെ പുസ്തകം 4-ാം അധ്യായം 13-ാമത്തെ വാക്യം. ശത്രു കയറുവാൻ തക്കവണ്ണം ആത്മീയമായ കാഴ്ചപ്പാട് കുറയുകയോ ശ്രദ്ധയില്ലാതെയോ വരാതിരിക്കുവാൻ തക്കവണ്ണം നെഹെമ്യാവ് ഏറെ ശ്രദ്ധിച്ചു.
ഇതുപോലെ ആത്മീയമായ പണി നടക്കുമ്പോൾ നാമും ശത്രുവിൻ്റെ വിധങ്ങളായ തന്ത്രങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. നമ്മെ തകർക്കുവാൻ പിശാച് പ്രയോഗിക്കുന്ന തന്ത്രങ്ങൾ വൈവിധ്യമാർന്നവയാണ്. നമ്മുടെ ബലഹീനതകൾ കണ്ടെത്തി എങ്ങനെ ശക്തി ചോർത്തിക്കളഞ്ഞ് നമ്മെ അവൻ അടിമയാക്കി തീർക്കാം എന്നത്തെ അവൻ്റെ വിചാരം. അപ്പോസ്തലനായ പത്രോസ് ഇതിനെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിർമ്മതരായിരിക്കുവാനും ഉണർന്നിരിക്കുവാനും അദ്ദേഹം നമ്മെ ഉപദേശിക്കുന്നു. സാത്താൻ അലറുന്ന സിംഹം പോലെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നു. അവൻ സിംഹമല്ല, സിംഹം പോലെ മാത്രമാണ്. യഹൂദാഗോത്രത്തിലെ സാക്ഷാൽ സിംഹമായ യേശു കർത്താവ് നമ്മോടൊപ്പം ഉള്ളപ്പോൾ സിംഹം പോലെ ഭീരുവായ സാത്താനെ നാം ഭയപ്പെടേണ്ടതില്ല. പിശാചിൻ്റെ ശക്തി നാം അറിയുന്നതിനേക്കാൾ നല്ലത് ദൈവത്തിൻ്റെ സർവശക്തി അറിയുന്നതാണ്. നമ്മുടെ അലസമായ ജീവിതം സാത്താൻ മുതലെടുക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. ശത്രു എപ്പോഴും നമ്മോട് പോരാടിക്കൊണ്ടിരിക്കുന്നു. പോരാട്ടത്തിൽ ജയിപ്പാൻ ഏറെ ആത്മശക്തി ആവശ്യമാണ്. തളർത്തിക്കളയുന്ന പലവിധ അനുഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നിരാശയിലേക്ക് ദുഃഖത്തിലേക്ക് അവൻ നമ്മെ തള്ളിയിടും. പതറാതെ മുന്നേറുവാൻ ഏറെ ദൈവകൃപ നമുക്ക് ആവശ്യമായിരിക്കുന്നു. അതിനായി ഓരോ ദിവസവും ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം.